ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഐറ്റംസിൽ X S to five X L വരെയാണ്. ഓൾറെഡി ഇത് പ്രീ ബുക്കിംഗ് ആണ്. ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം അറുപത് ലെങ്ത്തും അതുപോലെ അത്യാവശ്യം നല്ല അൻപത് വിടുത്തോളം വരുന്ന ഐറ്റം കൂടിയാണിത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് small to five X L വരെയുണ്ട്. ഇത് ലോ ക്വാളിറ്റിയാണ് കേട്ടോ. എത്ര ഗ്യാരണ്ടി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മെറ്റീരിയൽസ് ലോ ക്വാളിറ്റിയാണ്, പ്രൈസിലും നല്ല കുറവുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് small to five X L വരെ സൈസ് അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസും ഫൈവ് എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. അതിന് ശേഷം വരുന്നതും ഫൈവ് എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ പ്രശ്നമാണല്ലേ സൈസ് കറക്റ്റ് അല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഫോർ എക്സ് എൽ വരെയുണ്ട്. സൈസ് ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നതാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആ ഒരു പ്രശ്നം വേണ്ട കേട്ടോ. നിങ്ങളുടെ സൈസിലെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് ഇൻഷാല്ല. ഇത് large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് കേട്ടോ. അതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ട ആ ഒരു യെല്ലോയും പിങ്കും large to triple X L വരെയാണ്. അപ്പോൾ എല്ലാം ഒന്നും ഒന്നിനും മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു items large to four X L വരെയുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം ലേറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ. പക്ഷേ കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ഡെയിലി ഞാൻ നിങ്ങളിലേക്ക് അപ്ഡേഷൻ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടുമിക്ക എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇത് ത്രിപിൾ എക്സ് എൽ വരെയുണ്ട് കേട്ടോ. ഇത് large to four X L വരെയുണ്ട്. ഞാൻ പറയാൻ കാരണം ഓൾറെഡി നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന ആളുകൾ പോലും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്നിട്ട് നിങ്ങൾക്ക് അപ്ഡേഷൻ അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മേസ് നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതും ഇതിന്റെ തൊട്ട് മുമ്പ് കണ്ടതും ഫൈവ് എക്സ് എൽ വരെയുണ്ട്. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് അൻപത് ടു അറുപത് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് അറിയാൻ പറ്റും. ഓൾറെഡി നമ്മൾ സബ്സ്ക്രൈബേഴ്സ് സോറി കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആളുകൾ പോലും നമുക്ക് അപ്ഡേഷൻ അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒറ്റ കാരണം കൊണ്ടാണ് കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞു ബെല്ലൈക്കൻ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും അറിയാൻ പറ്റും. ഇത് large to double X L വരെയാണ്. ഇതിന് ശേഷം വരുന്നതും large to double X L വരെയാണ് കേട്ടോ. അപ്പോൾ അപ്ഡേഷൻ അറിയാൻ പറ്റും. കാരണം ഓൾറെഡി നമുക്ക് ലെങ്ത് വീഡിയോ ഇടാൻ നമുക്ക് ടൈം കിട്ടിക്കോന്നില്ല. പക്ഷേ പുതിയ പുതിയ കളക്ഷൻസ് എത്തുമ്പോൾ അതിന്റെ എല്ലാത്തിന്റെ അപ്ഡേഷൻ ഞാൻ നിങ്ങളിലേക്ക് മിസ് ചെയ്യാതെ തന്നെ അയക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെങ്കിൽ, കാണാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ബെല്ലൈക്കൻ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ബട്ടൺ കൊടുക്കുക. ലൈക്ക് നിങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് പോകുന്നത് കേട്ടോ. ഇത് large to triple X L വരെയാണ്. അതുപോലെ ഈ കമൻറ്റ് ബോക്സിന്റെ കുറച്ച് സൈഡിലായിട്ട് ഒരു ഹിപ്പിന്റെ ഒരിത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത് large to triple X L വരെയുണ്ട്. ഇത് large to four X L വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയുണ്ട്. അതിന് ശേഷം വരുന്നത് large to double X L വരെയാണ് കേട്ടോ. ഒരുപാട് പേര് പറയുന്നുണ്ട്, നമുക്ക് നിരന്തരം വരുന്ന മെസ്സേജാണ്, വീഡിയോക്ക് താഴെയായാലും പേഴ്സണലായിട്ടും നിങ്ങൾക്ക് റേറ്റ് പറഞ്ഞൂടെ എന്നുള്ളത്. കാരണം അതിന് കറക്റ്റ് റീസണ് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ റേറ്റ് പറയാത്തത്. ഒന്നാമത്തെ കാര്യം, വീഡിയോസ് ഇങ്ങനെ സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ എനിക്കത് പറയാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ന- ഈ ഒരു ഫീൽഡിൽ വേറെ ആളുകൾ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അത് വലിയ ഇഷ്യൂ ആവാനും കാരണമുണ്ട്. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയാണ് നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത്. ഇത് ലാർജ് ടു ത്രിബിൾ എക്സൽ വരെയാണ്. ഈ ഒരു items large to four X L വരെയാണ്. ഓക്കെ, ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സൽ വരെയുണ്ട്. ഇതിൽ ബ്ലാക്ക് ഔട്ട് ആയിട്ടുണ്ട്, ആ ഒരു ഗ്രീനും ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ആ, പിന്നെ ആ ഒരു ബ്രൗൺ കളർ ഉണ്ട്, റെഡും ഔട്ടാണ്. ബാക്കി കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസിൽ റെഡ്, ഈ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. Already large to four X L വരെയാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി എഡിറ്റിങ്ങിന് വെച്ചിട്ട്, പക്ഷേ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഓൺ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ഇടാൻ വൈകിയത്. ഇത് ലാർജ് ടു ഫോർ എക്സൽ വരെയുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇതിന്റെ പിറകെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ.